My precious children of God, what a great thing to be in the presence of God.
വിലയേറപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിന്റെ സന്നിധാനത്തിലായിരിക്കുന്നത് എത്ര മഹത്തരം!
With all happiness and joy, I welcome all of you to receive God's abundant blessings today.
ഇന്ന് ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
Let us read Proverbs twenty-nine twenty-five for our meditation.
നമ്മുടെ ധ്യാനത്തിനായി സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊൻപതിന്റെ ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കാം.
Whosoever trusts in the Lord shall be safe.
യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും.
Whoever trusts in the Lord shall be safe in the arms of Jesus Christ.
യഹോവയിൽ ആശ്രയിക്കുന്ന ഏവനും യേശുക്രിസ്തുവിന്റെ കരങ്ങളിൽ രക്ഷ പ്രാപിക്കും.
What a great blessing it is.
അത് എത്രയോ വലിയ അനുഗ്രഹമാണ്.
We are safe in the arms of Jesus.
നാം യേശുവിന്റെ കരങ്ങളിൽ ഭദ്രമാണ്.
My friends, check up your life. Have you come closer to this Lord?
പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തെ പരിശോധിച്ചു നോക്കുക. നിങ്ങൾ ഈ കർത്താവിനോട് അടുത്തു വന്നിട്ടുണ്ടോ?
Do you have this Jesus as your Savior?
ഈ യേശു നിങ്ങളുടെ രക്ഷകനായിരിക്കുന്നുവോ?
Joel three sixteen, we read, the Lord will be a shelter for His people.
യഹോവ തന്റെ ജനത്തിന് ശരണവും ദുർഗവും ആയിരിക്കുന്നുവെന്നാണ് യോവേൽ മൂന്നിന്റെ പതിനാറാം വാക്യം പറയുന്നത്.
How to become His people?
അവിടുത്തെ ജനമായി തീരുന്നത് എങ്ങനെയാണ്?
Deuteronomy chapter seven verse six says, you are a holy people to the Lord your God, chosen to be His people for Himself, a special treasure above all on the face of this earth.
ഭൂതലത്തിലുള്ള സകല ജാതികളിലും വെച്ച് നിന്നെ തനിക്ക് സ്വന്ത ജനമാക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് ആവർത്തന പുസ്തകം ഏഴാം അധ്യായത്തിന്റെ ആറാം വാക്യം പറയുന്നത്.
How to become His people?
എങ്ങനെയാണ് അവിടുത്തെ ജനമായി തീരുന്നത്?
We have, we have to open our heart and accept Him as our Savior.
നാം നമ്മുടെ ഹൃദയം തുറന്ന് അവിടുത്തെയെ രക്ഷകനായി നാം സ്വീകരിക്കണം.
And Titus two fourteen says this way,
Titus രണ്ടിന്റെ പതിനാല് ഇങ്ങനെ പറയുന്നു:
Jesus gave Himself for us that He might redeem us from every lawless deed and purify for Himself His own special people, zealous for good works.
അവൻ നമ്മെ സകല അധർമ്മങ്ങളിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള സ്വന്ത ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്കുവേണ്ടി കൊടുത്തു.
My friends, check up your life.
പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തെ പരിശോധിച്ച് നോക്കുക.
Have you given your heart to the Lord?
നിങ്ങളുടെ ഹൃദയം കർത്താവിന് നിങ്ങൾ കൊടുത്തുവോ?
Have you accepted Him as your Savior?
അവിടുത്തെയെ നിങ്ങൾ രക്ഷകനായി സ്വീകരിച്ചുവോ?
He wants to cleanse you and give you a new life.
നിങ്ങളെ വിശുദ്ധീകരിച്ച് ഒരു പുതിയ ജീവിതം അവിടുന്ന് നിങ്ങൾക്ക് തരും.
And you will have a bright and prosperous life.
നിങ്ങൾക്ക് പ്രകാശിതവും സമൃദ്ധവുമായുള്ളൊരു ജീവിതം ലഭിക്കും.
Right now He says, I want to come and enter into your heart, my children.
നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടുന്ന് പറയുന്നത്.
Open your heart widely
നിങ്ങളുടെ ഹൃദയത്തെ വിശാലമായി തുറക്കുക.
and cry unto the Lord.
കർത്താവിനോട് കരയുക.
Father, come into my heart.
പിതാവേ, എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ.
Cleanse my old life, my wretched life, my sinful life, and give me a new life filled with the presence of God.
എൻ്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണമേ. ആ ദുഷ്ടമായ ജീവിതത്തെ, പാപം നിറഞ്ഞ ജീവിതത്തെ നീക്കി പുതുജീവിതം തരണമേ. അവിടുത്തെ സാന്നിധ്യത്താൽ നിറയ്ക്കണമേ.
Right now we are going to pray like that.
ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്.
Every one of you will receive God Almighty as your Savior.
സർവശക്തനായ ദൈവത്തെ നിങ്ങളെല്ലാവരും രക്ഷകനായി സ്വീകരിക്കുവാൻ പോകുകയാണ്.
When you put your complete trust upon Him in that way, you will be saved.
അവിടത്തേക്ക് നിങ്ങൾ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുമ്പോൾ അങ്ങനെ നിങ്ങൾ രക്ഷ പ്രാപിപ്പാനിടയാകും.
Oh, hallelujah.
Hallelujah.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Our precious Heavenly Father,
വിലയേറപ്പെട്ട സ്വർഗീയ പിതാവേ, എൻ്റെ മക്കൾ കരയുകയാണ്.
your children are crying. Father, enter into my heart.
എൻ്റെ ഹൃദയത്തിലേക്ക് വരണമേ.
Enter into the hearts of all the people who are crying like that.
അങ്ങനെ കരയുന്ന ഓരോ ഹൃദയങ്ങളിലും അങ്ങ് കയറണമേ.
Cleanse their life, Father, with your precious blood which you shed on the cross.
ജീവിതത്തെ ശുദ്ധീകരിക്കണമേ. ക്രൂശിൽ അവിടുന്ന് ചൊരിഞ്ഞ രക്തത്താൽ കഴുകണമേ.
Make them new people.
അവരെ പുതിയതാക്കണമേ.
Give them new life with Jesus Christ.
പുതുജീവിതം കൊടുക്കണമേ. യേശുവോടൊപ്പം,
With Jesus Christ.
യേശു ക്രിസ്തുവിൽ
Lord, give them all these heavenly blessings right now.
എല്ലാ സ്വർഗീയ അനുഗ്രഹങ്ങളും ഇപ്പോൾ തന്നെ കൊടുക്കണമേ.
Keep them safe under your arms, O Father.
അവിടുത്തെ കരങ്ങളിൽ അവരെ ഭദ്രമായി കാക്കണമേ.
Protect them on all sides.
അവരെ പരിപാലിക്കണമേ.
Let them enjoy your presence all the time.
എപ്പോഴും അവിടുത്തെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകട്ടെ.
In Jesus' mighty name we pray.
യേശുവിൻ്റെ വല്ലഭത്വമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.